പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ധനം സമ്പാദിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രാവശ്യം നമ്മൾ IPO വരുന്ന കമ്പനിയിൽ നിന്ന് IPOയിൽ നമ്മൾ എടുത്തിട്ട് ലാഭത്തിൽ എങ്ങനെ വിൽക്കാം, അല്ലെങ്കിൽ അത് ദീർഘകാലം കൈവശം വെക്കാം, അങ്ങനെയുള്ള നേട്ടങ്ങൾ, ലാഭവിഹിതവും ബോണസും ഇങ്ങനെയൊക്കെയുള്ള വരുന്നതുകൊണ്ട് നേട്ടങ്ങൾ നമ്മളെങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. മറ്റുള്ള ഈ വന്നിരിക്കുന്ന, അടുത്ത കാലത്ത് വന്നിരിക്കുന്ന നല്ല കമ്പനികളുടെ IPOകളെല്ലാം നല്ല ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗ് തന്നെ നല്ല ലാഭത്തിലായിരിക്കും. എന്നാലും നമ്മൾ വിറ്റ് വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ അത് കൈവശം വെക്കാം. ഇപ്പം നമ്മൾ പറയുന്നത് IPO വരുന്ന കമ്പനിയാണ് ഹുണ്ടായ് മോട്ടോഴ്സ് ഇന്ത്യ എന്ന് പറയുന്നത്. കൊറിയൻ കമ്പനിയായ ഹുണ്ടായിയുടെ ആണ് പേരൻറ്റ് കമ്പനി. അവർ ഇന്ത്യയിലെ ബ്രാഞ്ചിന് വേണ്ടിയിട്ട് 1600 രൂപ തൊട്ട് 1700 രൂപ വരെ വില നിശ്ചയിച്ച് ആണ് പബ്ലിക് ഇഷ്യൂ ലക്ഷ്യമിടുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്കറിവായിട്ടില്ല. ദീപാവലി സമ്മാനമായിട്ട് അവ എത്തിയേക്കാം. എത്ര മിനിമം എത്ര യൂണിറ്റിന് അപേക്ഷിക്കണം എന്നുള്ളതൊന്നും കാണുന്നില്ല. 25,000 കോടി സമാഹരിക്കുമെന്നാണ് പറയുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം ആ IPOയുടെ സമയത്ത് നമ്മൾ അപേക്ഷിച്ച് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പേരൻ്റ് കമ്പനി എടുക്കുകയാണെങ്കിൽ, നമുക്കൊരു അവകാശം പോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കിട്ടാം. അതുകൊണ്ട് നേരെ പേരൻ്റ് കമ്പനിയുടെ ഇതെടുത്ത് ഷെയർ എടുത്തിരുന്നതും നല്ലതാണ്. ബോണസ് ഓഹരി വരുന്നത് NBCC 171 രൂപ വിലയാണ്. ബോണസ് 1:2 ആണ്. 7 ഒക്ടോബറാണ്. സ്റ്റാർ ലൈൻസ് എന്റർപ്രൈസ് 1:5 ആണ്. 7 ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. ക്ലാസിക് ഇലക്ട്രിക്കൽസ് 15 രൂപ 50 പൈസയാണ്. 5:1 ആണ്. 4 ഒക്ടോബറാണ് ഡേറ്റ്. പൾസർ ഇന്റർനാഷണൽ 15 രൂപ 80 പൈസയാണ്. 1:10 ആണ്. 28 സെപ്റ്റംബറാണ് ഉദ്ദേശിക്കുന്നത്. സ്പ്ലിറ്റ് HEG 2230 ആണ് stock price. Split 1:5 ആണ്. 18 ഒക്ടോബറാണ്. PC jewellers 153 രൂപ സ്റ്റോക്ക് പ്രൈസാണ്. സ്പ്ലിറ്റ് ആണ് പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ മീറ്റിംഗ് കൂടുന്നുള്ളൂ. അത് കഴിയുമ്പം പെർസെൻറ്റ് എത്രയാണെന്ന് പറയും. ജിൻഡാൽസോ 721 രൂപയാണ്. സ്പ്ലിറ്റാണ്, 1:2 ആണ്. 9 ഒക്ടോബറാണ്. ഗോദാവരി പവർ 942 രൂപ. സ്പ്ലിറ്റ് 1:5, 4 ഒക്ടോബർ. സുദർശൻ ഫാർമ 415 ആണ്. സ്പ്ലിറ്റാണ്, 30 നവംബറാണ്. ടാർജറ്റ് ITC 517-നടുത്ത് 555-ന് ഒക്കെ വിൽക്കാം. അത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. സ്പ്ലിറ്റും ചിലപ്പം ഉണ്ടാകും. അതൊക്കെ മീറ്റിംഗ് ഒക്കെ കൂടുന്ന സമയത്ത്. നിങ്ങൾക്ക് നമസ്കാരം. നമുക്ക് കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം.